കുഞ്ഞാമ്മ എന്താ ചെയ്യുന്നേ? അയ്യോ വെയിലത്തിരിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ആ എവിടെയല്ല, വെയിലാണ്. കൊള്ളട്ടെ, നീക്കിവിടുന്നേ. വെയിലാണ് എന്റെ കുഞ്ചുവാ.
അവിടെ ഇരിക്കുന്നേ. ആ ഓക്കെ, ഗുഡ് ഗേൾ. എന്താ ചെയ്യാൻ പോന്ന കുഞ്ഞാമി? ഏ എന്തേ ആണേ? പൂ റെഡിയാക്കാൻ പോവാ. കുഞ്ഞുമാമന്റെയാ പൂവ്?
കുഞ്ഞമ്മാമ ഇതൊന്നല്ലേ
മാവേലി. അപ്പു അപ്പു വന്നിട്ടില്ല ഇന്നിവിടെ. അപ്പു എന്നാ പോവുക?
പോണ്ടാന്ന്.
പോണ്ടാന്നാ? തുമ്പിട്ടേ പോവും, അപ്പും പോകുന്നു. ഇന്ന് ഇന്ന് രാവിലെ അല്ല, ഇന്ന് രാത്രി പോവും അപ്പും തുമ്പിട്ടേ. പോട്ടെ. ആരാ പോകണ്ട? തുമ്പിട്ടാണോ പോവാണ്ട പോവാണ്ടൊക്കെ ഉണ്ടത്, അതോ അപ്പു ആണോ?
രണ്ടാളും പോണ്ടാന്ന്.
ആരാ പോ പോണ്ട പോണ്ടത്? രണ്ടാളും പോണ്ട. അമ്പടോ പോണ്ട.
കുറുക്കം വരൂ.
ഇതെന്താ അറിയാ കുഞ്ചൂസിന്? ഇത് വിത്താണ് കേട്ടോ പൂവിന്റെ. ഉം. ആ പൂവാണേ. നോക്ക്, ഇതില്ലേ അവിടെ വിട്ടാല് കുഞ്ചൂസിന് പൂവുണ്ടാവും. ആ പൂവുണ്ടാവും. മെല്ലെ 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 മെല്ലെ.
ഏ വെയിലാണ് കുഞ്ചുവാ.
വെയില് വെയില്. പൂ പറിക്കാൻ പോവാ.
നിങ്ങൾ വരൂലേ താത്തേക്ക്?
എവിടേക്ക്? ഓ ഓ വരും വരും.
വരുവോ?
പാമ്പുണ്ടാവും, ശ്രദ്ധിക്കട്ടാ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ അല്ലേ കുഞ്ചാമിയെ? അല്ലേ? ആ ഒരു പാട്ട് പാട്. അയ്യോ അയ്യോ വീഴല്ലേ വീഴല്ലേ, ഒരു പാട്ട് പാട്. അമ്മായി അത്ര പൂ പറിച്ചാ മതി. വാ. അത്ര അത്ര പൂ മതി. അയ്യോ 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 കുറുക്ക കുറുക്ക കുറുക്കാച്ചി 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 വേണ്ട.
ബൾബ് കത്തിയേ, ബൾബ് കത്തിയേ, കുഞ്ഞുസിന്റെ മുഖത്ത് ബൾബ് കത്തിയേ കുഞ്ഞുസേ.
വെയില് വെയില് വെയിൽ വെയിൽ കുഞ്ചു നോക്ക്. അയ്യോ കുറുക്ക, അയ്യോ അപ്പു കുറുക്കൻ കുറുക്കൻ കുറുക്കൻ, അയ്യോ കുറുക്കൻ കുറുക്കൻ, അയ്യോ കുറുക്കൻ കുറുക്ക.